Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് സേമിയ നുറുക്ക് ഗോതമ്പോടെ മിക്സഡ് ഉപ്പുമാവാണ് പരിചയപ്പെടുത്താൻ പോണത്. അപ്പം ഞാൻ എന്താ അത് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സേമിയ കുറവാണ്. റവ എടുത്ത് നോക്കി, ആദ്യം റവയും നമ്മുടെ നുറുക്ക് ഗോതമ്പ് എടുത്ത് നോക്കിയപ്പോൾ ഇല്ല, അപ്പോൾ കുറവാണ്, സാധനം കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതേ സാധനം കുറഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ രണ്ടും കൂടെ ചേർത്ത് സേമിയയും നുറുക്ക് ഗോതമ്പും കൂടെ ചേർത്തൊരു ഉപ്പുമാവ് തയ്യാർ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുവാണ്. ഇല്ലേ, കുറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് നല്ലതാണ്, ഞാൻ ഇടയിൽ ചെയ്യാറുള്ളതാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ അതാണ് ഇന്ന് നമ്മുടെ റെസിപ്പി അതാണ്. അപ്പം എന്നാൽ നമുക്കതിലേക്ക് തുടങ്ങാം അല്ലേ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ എങ്ങനെയാണെന്ന്. ആദ്യം നമ്മൾ നുറുക്ക് ഗോതമ്പൊന്ന് വേകാൻ വെക്കണം, കുറച്ച് ഉപ്പിട്ടിട്ട് വേകാൻ വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അതിന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയത്. പിന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് സവാള, പിന്നെ ക്യാരറ്റ്, പിന്നെ കുറച്ച് തേങ്ങ തിരികിയത്. ഇതാണ് നമ്മളിപ്പോൾ ഇതിനും കൂടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഗോതമ്പ് ഞാൻ വെള്ളത്തിലിട്ട് ഊറാൻ വെച്ചിരിക്കുകയാണ്, ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്. പിന്നെ കുറച്ച് സേമിയ. അപ്പോൾ നമ്മൾ ഈ സേമിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സേമിയ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് സേമിയ നമ്മൾ കുറച്ചേ ഉള്ളൂ സേമിയ. അത് അപ്പം നമുക്ക് ഇനി തയ്യാർ ചെയ്യുന്ന ഇത് ആദ്യം നമ്മൾ ഇത് വേവിക്കണം. നമ്മുടെ നുറുക്ക് ഗോതമ്പ് വേവിച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം വഴറ്റുന്നതിനുള്ളിൽ ഇത് വെന്തിരിക്കും. അപ്പം അപ്പം നമ്മൾ ചീൻചട്ടി വെച്ചു. ചീൻചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഈസി പണിയാണ്, അല്ല വേറൊന്നുമില്ല. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അയ്യോ, ഗ്യാസ് അണഞ്ഞു പോയി കേട്ടോ, ഞാൻ അറിഞ്ഞില്ല, തന്നെ ഓഫായി പോയി. കടുവൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ചൂട് എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുക, കാരണം എണ്ണ പോരാ. ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. അതൊന്ന് മൂക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ പറയുക, ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ്, ഞാൻ ഗോതമ്പിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതിയേ.
രണ്ടും കൂടെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഉപ്പ് കൂടും, അതുകൊണ്ടാണ് കുറച്ച് ഇത് നന്നായി വഴറ്റിയിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇതൊന്ന് മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഗോതമ്പ് വേകാൻ വെച്ചു. നമ്മളടി കൊണ്ടുപാടി ഗോതമ്പ് വേകാൻ വെച്ചു. ബാക്കി ഇതൊന്ന് വെന്തതിന് ശേഷം വേണം ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ കുറച്ച് ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതൊന്ന് ഇതൊന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇത് ഇത്രേ പാടുള്ളൂ. ഈ തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ചില ആൾക്കാർ തേങ്ങ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇടുന്നത്. അല്ല, നമ്മൾ തേങ്ങ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം. കാരണം ഞാൻ ഈ സേമിയ വേകാനുള്ള വെള്ളമേ വെച്ചിട്ടുള്ളൂ. നമ്മൾ ഗോതമ്പ് വേ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിന്ന് അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളമോടെ ഞാൻ ഒഴിച്ചു. അതിനകത്ത് നിന്നിട്ട് നമ്മളൊന്ന് നോക്കിയാൽ മതി. ഉപ്പ് കൊച്ചിരി കുറവാണ്, കാരണം അതിനകത്ത് ഉപ്പുണ്ട്. എന്നാലും ശകലോടെ ഇട്ടേക്കാം. അപ്പം നമ്മളിതൊന്ന് അടച്ച് വയ്ക്കാം. എളുപ്പമാണ്, ഈസിയാണ് കുക്ക്. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പത്തല്ല, തിളയ്ക്കുന്നത് വരെ അവിടെ ഇരിക്കട്ടെ. തിളയ്ക്കുന്നത് വരെ അവിടെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമുക്ക് അടുത്ത അടുത്ത ഗോതമ്പ് എന്തോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗോതമ്പ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഗോതമ്പ് ചോറില്ലേ, ചോറ് പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിതിനെ വെക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ളായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടില്ല, കൂടിയോ സംശയമുണ്ട്, ഒന്നുമില്ല. അപ്പം തിളച്ചു. അപ്പം നമ്മൾ ഇതിനകത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് സേമിയല്ലേ, സേമിയ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടു.
സേമിയ ഒന്ന് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് റൈസ്, ഗോതമ്പ് ചോറ് അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇത്രയേ ഉള്ളൂ. ഉപ്പുമാവ് റെഡി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. മറക്കാതെ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്താൽ അറിയാത്തവരുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടെ അമർത്തണം. അപ്പോഴാണ് ഞാൻ എല്ലാ വീഡിയോ ഇട്ടാലും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നത്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടണും കൂടെ അമർത്തണം. സബ്സ്ക്രൈബ് മാത്രമല്ല, ബെൽ ബട്ടണും കൂടെ അമർത്തണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് മറക്കാതെ നിങ്ങൾ ചെയ്യണം. അപ്പം നമ്മുടെ സേമിയ ആൻഡ് അങ്ങനെ ഞാൻ നമ്മുടെ ഗോതമ്പ് റവ ഗോതമ്പ് സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല തുരുതുരാന്ന് ഒരു ഒരെണ്ണത്തിൽ പോലും പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഗോതമ്പും സേമിയയും ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ടേസ്റ്റാണ്. ഒരു മിനിറ്റ് ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
அப்புறம் ஒயின்
അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, കറിയുടെ ആവശ്യമൊന്നുമില്ല ഇതിന്. നമ്മൾ അതിന് പകരമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, വേണമെങ്കിൽ പഞ്ചസാര കൂട്ടി കഴിക്കാം. സൂപ്പർ ഉപ്പുമാവ്, ഫസ്റ്റ് ക്ലാസ്. വീട്ടിലെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പരീക്ഷിക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം വീട്ടിലെ. അത് നിങ്ങൾ ഇതുപോലെ ഇടുക, പരീക്ഷിച്ചൊക്കെ നോക്കുക കേട്ടോ. Okay, bye.